കേരള സീനിയർ സിറ്റിസൺ ഫോറം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. വയോജനങ്ങളോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് കേരള സീനിയർ സിറ്റിസൺ ഫോറം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. റെയിൽവേ നിർത്തലാക്കിയ വയോജന യാത്രാ നിരക്ക് ഇളവ് പുനഃസ്ഥാപിക്കുക, ക്ഷേമ പെൻഷൻ അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുക, കുടിശ്ശിക ഒന്നിച്ച് അനുവദിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങളും ഉന്നയിച്ചു. സീനിയർ സിറ്റിസൺ ഫോറം സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ എൻ ഗോപിനാഥൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. കേരള സീനിയർ സിറ്റിസൺ ഫോറം ജില്ലാ പ്രസിഡന്റ് എം ശ്രീകുമാരൻ തമ്പി അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary Purushothaman Pillai, joint secretary P Natarajan, M H Vijayan, E K Vijayamma, C B Santhappan തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ ദീപ്തങ്ങളായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരങ്ങൾ, ഈ ധർണാ സമരങ്ങൾ സംഘടിപ്പിച്ചത്. സംസ്ഥാന കേന്ദ്ര ബജറ്റുകൾ പുറത്തിറങ്ങി. ഈ ബജറ്റുകളെല്ലാം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കേരളത്തിലെ വയോജനങ്ങൾ നോക്കിക്കണ്ടത്. കേന്ദ്ര ബജറ്റിൽ തീർച്ചയായിട്ടും പണ്ട്, അതായത് കോവിഡ് നയൻറ്റീൻ എന്ന് പറയുന്ന രോഗം ഉണ്ടാകുന്നതിന് മുമ്പ് വയോജനങ്ങൾക്ക് ലഭിച്ചിരുന്ന ആ അമ്പത് ശതമാനം റെയിൽവേ കൺസെഷൻ നിരക്ക് പുനഃസ്ഥാപിക്കപ്പെടും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. എന്നാൽ ആ നിരക്ക് ഇളവ് പുനഃസ്ഥാപിക്കുവാനായിട്ട് റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റോ കേന്ദ്ര ഗവൺമെൻറ്റോ തയ്യാറായിട്ടില്ല. മാത്രമല്ല, വയോജന ക്ഷേമ പെൻഷൻ, വയോജന ക്ഷേമ പെൻഷനിൽ മാത്രമല്ല, എല്ലാ ക്ഷേമ പെൻഷനുകളിലും ഒരു കേന്ദ്ര വിഹിതമുണ്ട്. വയോജനക്ഷേമ പെൻഷനിൽ ഇരുന്നൂറ് രൂപയാണ് ഒരു മാസം കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ കേന്ദ്ര വിഹിതമായിട്ട് നൽകുന്നത്. ഈ വിഹിതത്തിൽ ഒരു കാര്യമായ വർധനവുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. എന്നാൽ വയോജന സൗഹൃദ ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ് എന്ന് വയോജനമായ നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചുവെങ്കിൽ തന്നെയും ഈ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുവാനോ ഈ വാർദ്ധക്യകാല പെൻഷനിൽ ഒരു നയാ പൈസയുടെ വർധന ഉണ്ടാക്കാനോ തയ്യാറായി.